തനിക്ക് ഷുഗർ തീരെയില്ല, ഷുഗർ നാൽപ്പതെന്ന്.
നോക്കട്ടെ നോക്കട്ടെ.
നോക്ക്.
എടാ പൊട്ടക്കണ്ണാ പ്രാന്താ, ഷുഗർ നാപ്പതെന്നല്ല, ഷുക്കൂർ എന്റെ പേര് നാപ്പത് വയസ്സെന്നാ.
എന്ത്?
അയ്യോ, എന്ത് ഇപ്പൊ തലയ്ക്ക് ഭയങ്കര പെരുപ്പാ.
ഇപ്പൊ എന്നാണ് വിഷയം? എന്താണ് തലയ്ക്ക്?
പെരുപ്പ.
ഇതല്ലേ മിസ്റ്റർ ആദ്യം പറയേണ്ടത്?
ആണോ?
ഇതല്ലേ ആദ്യം പറയേണ്ടത്?
ആ ആ ആ തലയ്ക്ക് ഭയങ്കര പെരുപ്പ.
ആ, ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താണ്? നല്ല പെരുപ്പുണ്ടോ?
ആ.
ഛർദിക്കാൻ വരുന്നുണ്ടോ?
ഓ, ഞാൻ വരുന്നില്ല, ഡോക്ടർ പോയി ഛർദിച്ചു.
എടോ അതല്ല, തനിക്ക് ഛർദിക്കാൻ വരുന്നുണ്ടോന്ന്.
എനിക്ക് ഛർദിക്കാൻ വരുന്നില്ല. ഹേ, ഇല്ല.
ഛർദിക്കാൻ വരുന്നില്ല? മുറിവുള്ള ആളല്ലേ, തീറ്റി എടുത്തായിരുന്നു?
ഉം. തീറ്റെടുക്കാൻ ഞാൻ എന്നെ പെരുമ്പാമ്പോ?
എന്തൊരു കഷ്ടമാണെന്ന് പറ ദൈവമേ. എടോ മുറിവുള്ള ആളല്ലേ താൻ?
ഉവ്വ.
അലർജി വല്ലതും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അലർജി വല്ലതും ഉണ്ടോന്ന്.
അലർജി എന്ന് പറഞ്ഞാ വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അലർജി ഉണ്ട്.
ആ ഉണ്ടോ?
ഉണ്ട്.
എനിക്കും ഉണ്ടോ ഇത്?
Same picture.
എന്തായാലും അലർജി ഉള്ള സ്ഥിതിക്ക് തനിക്ക് ഞാനൊരു പെൻസിൽ
ആ.